Hi hello, the magic of music എന്നെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും എന്നെ മറന്നുപോയോ? അപ്പോൾ ഞാൻ കുറച്ചായിട്ട് വീഡിയോസൊന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഈ വേനലവധി എന്ന് പറയുമ്പോൾ ഭയങ്കര തിരക്കും കാര്യങ്ങളും, അങ്ങോട്ട് പോക്കും ഇങ്ങോട്ട് പോക്കും, വിഷുവൊക്കെ സംബന്ധിച്ച് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നാട്ടിൽ പോകേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ നാട് വൈക്കമാണ്. അപ്പോൾ ഞാൻ അവിടെയൊക്കെ പോയതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇതിനകത്ത് ഇട്ടു. വലിയ കാര്യമായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല, കുറച്ച് തിരക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളരെ തിരക്കായി, തിരക്ക് പിടിച്ച കുറച്ച് ദിവസങ്ങളായിരുന്നു. ഇപ്പോഴും ആ സ്റ്റിൽ ആ തിരക്ക് തന്നെയാണ്. ഇനിയിപ്പോൾ എനിക്കൊരു വർക്കുണ്ട് അടുത്ത് പതിനെട്ടാം തീയതി. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കുകളും കാര്യങ്ങളും പാട്ട് പഠിത്തവും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് വീഡിയോസൊന്നും ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ മറന്നുപോയോ? ഒരിക്കലും മറക്കില്ലെന്ന് എനിക്കറിയാം. എൻ്റെ പാട്ട് ഇഷ്ടപ്പെടുന്ന, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ കൂട്ടുകാർക്ക് ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവരും വിഷുവൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടാവട്ടെ. അങ്ങോട്ട് ജീവിതം വളരെയധികം ഐശ്വര്യപൂർണ്ണമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക. അപ്പോൾ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരും. നല്ല നല്ല കുറച്ച് പാട്ടുമൊക്കെ ആയിട്ട് ഞാൻ വരും. ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടുകളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞ് പറയാം. പിന്നെ ഞാൻ പറയുകയാണ്, എന്നെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ വീഡിയോസൊക്കെ കാണണം. ഞാൻ ഇനി നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരും, ഷുവറായിട്ടും വരും. അപ്പോൾ എന്നെ ഇഗ്നോർ ചെയ്യരുത് കേട്ടോ. അപ്പോൾ എല്ലാ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി, ഒത്തിരി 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 നന്ദി കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളും കൂടെ തിരക്കാണ്. ഇപ്പം മൂത്ത മോൾ പോയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത കുറച്ച് കാര്യങ്ങൾ, റെക്കോർഡിങ്ങിൻ്റെ കാര്യങ്ങൾ, പിന്നെ വീട്ടിലെ കുറച്ച് കാര്യങ്ങൾ, ഈ അവധി ദിവസങ്ങളായതുകൊണ്ടും പിന്നെ വീട്ടിൽ കുറച്ച് അറിയാമല്ലോ വേനലവധിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വേനൽ കടുത്തത് കൊണ്ട് കുറച്ച് വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ നമ്മളീ ഒരിടത്തൊന്നും മര്യാദയ്ക്കൊന്നും നിൽക്കാൻ പറ്റിയിട്ടില്ല തിരക്ക് കാരണം. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ ഈ വീഡിയോസൊക്കെ വരാതിരുന്നത്. അല്ലാണ്ട് ഞാൻ ഒരിക്കലും നിങ്ങളൊന്നും മറന്നിട്ടില്ല. നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് നിങ്ങളുടെ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഓരോ കുടുംബാംഗങ്ങളുടെ സപ്പോർട്ടാണ്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ വേനലവധി ആയതുകൊണ്ട് മക്കളൊക്കെ അടിച്ചു പൊളിക്കുമായിരിക്കും അല്ലേ? ഈ വേനലവധി അടിച്ചു പൊളിക്കുമായിരിക്കും. അപ്പം എല്ലാവരും അവധിക്കാലം അടിച്ച് പൊളിച്ച് ആഘോഷിക്കുക. നമ്മുടെ കുട്ടിക്കാലം എന്ന് പറയുന്നതാണ് നമ്മളുടെ ഏറ്റവും സന്തോഷകരമായ നിമിഷം മക്കളെ. ആ ഒരു കാലം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ടങ്ങോട്ട് നമ്മളുടെ പ്രാരാബ്ധവും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതോടുകൂടി നമ്മുടെ ലൈഫിൻ്റെ സന്തോഷത്തിന് പിന്നെ ചെറിയ മങ്ങലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം നമ്മുടെ ചെറുപ്പകാലം നമ്മൾ സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ച് ആഘോഷിക്കുക. നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മൾ വിചാരിക്കും, ഓ പഠിത്തമാണ്, ഈ അമ്മയ്ക്കും അച്ഛനും ഒക്കെ എന്ത് സുഖമാണെന്ന്. പക്ഷേ വെറുതെയാണ്. നമ്മുടെ ആ ചെറുപ്പകാലത്തിലുള്ള സന്തോഷം നമുക്ക് ഒരിക്കലും വലുതായി കിട്ടില്ല. അപ്പം അതുകൊണ്ട് അത് മനോഹരമാക്കട്ടെ, സന്തോഷമായിട്ട് ആഘോഷിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക കേട്ടോ.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ ഓരോ നിമിഷങ്ങളും നമ്മളുടെ ഓരോരോ ചെറിയ സന്തോഷങ്ങളും മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്ത് നല്ല ഹാപ്പി ആയിട്ടൊക്കെ പോകാൻ ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളും വരുമ്പോഴും ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ ആഘോഷിക്കാനായിട്ട് ശ്രമിക്കാം നമുക്ക്, അല്ലേ? എന്നാലും ചില നിമിഷങ്ങൾ നമുക്ക് കൈവിട്ട് പോകുന്ന നിമിഷങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും എല്ലാവരുടെ ലൈഫിൽ. അപ്പം നിങ്ങളുടെ ലൈഫൊക്കെ ഹാപ്പി ആവട്ടെ, സന്തോഷപൂർണ്ണമാവട്ടെ എന്ന് ഞാൻ മനസ്സ് ഹൃദയം നിറഞ്ഞ് ആശംസിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല നല്ല വീഡിയോസായിട്ട് കാണാം. ഇപ്പം ഞാൻ ചെറിയ ചെറിയ ഷോർട്സൊക്കെ ഇട്ട് പോവുള്ളൂ. നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരും. നിങ്ങൾ എന്നെ മറക്കരുത് കേട്ടോ, മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്മകൾ വരട്ടെ. ഓക്കെ, പുതിയ വീഡിയോസായിട്ട് കാണാം. ബൈ.